ഹായ് കൂട്ടുകാരെ, Prayag Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കലത്തപ്പം എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിക്കാം. കുക്കറപ്പം എന്നൊക്കെ പറയും. അപ്പോൾ നമുക്ക് എങ്ങനെ ഇത് പെട്ടെന്ന് തയ്യാറാക്കാമെന്ന് കാണിക്കാം. ഞാനിവിടെ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇതേപോലെ ഒരു സ്റ്റീൽ ഗ്ലാസ്സിന് ഇതേപോലെ രണ്ട് ഗ്ലാസ് പച്ചരി എടുക്കാം. എന്നിട്ട് രണ്ടോ മൂന്നോ മണിക്കൂർ കുതിരാനായിട്ട് മാറ്റി വെക്കാം. ഇത് കുതിർന്ന് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആദ്യം തന്നെ ശർക്കരപ്പാനിയാണ് തയ്യാറാക്കേണ്ടത്. മധുരത്തിന് ആവശ്യമായിട്ടുള്ള രണ്ട് ഗ്ലാസ്സിന് രണ്ടാണി ശർക്കര മതിയാകും. ഇത് അങ്ങനെ വെള്ളം പാർന്നിട്ട് ഒരു കാൽ ഗ്ലാസ് പാർന്ന് കൊടുത്താൽ മതി. എന്നിട്ട് അത് അലിഞ്ഞ് വരുന്ന സമയം കൊണ്ട് നമുക്കിത് അരച്ചെടുക്കാം. എന്നിട്ട് നന്നായിട്ട് വെള്ളം തോർത്തതിന് ശേഷം നമ്മൾ ഈ അരി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഗ്ലാസ്സിന് രണ്ട് സ്പൂണ് ചോറ് എന്ന കണക്കാണ് വേണ്ടത്. ഇവിടെ രണ്ട് ഗ്ലാസ് പച്ചരി എടുത്തത് കൊണ്ട് നാല് സ്പൂണ് ചോറും നാല് സ്പൂണ് തേങ്ങയുമാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ എടുത്താലും മതി. പിന്നെ കാൽ സ്പൂണ് ജീരകം, പിന്നെ ഏലക്കായി രണ്ടെണ്ണം അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ഈ അരി ഒന്ന് ജസ്റ്റ് ഒന്ന് അരിഞ്ഞ് കിട്ടുന്ന വെള്ളം ഒഴിച്ച് കൊടുത്താലും മതി. ഇത് നല്ല ലൂസ് പരുവത്തിലാണ്. അപ്പോഴേക്കും നമ്മളെ ശർക്കരപ്പാനി ഇവിടെ തിളച്ച് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇത് ചൂടോടുകൂടി, ഒട്ടും തന്നെ തണിയരുത്, ഈ അടുപ്പത്തുനിന്ന് നേരിട്ട് ചൂടോടുകൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. അപ്പം തന്നെയുള്ളൂ നമ്മളപ്പം നല്ല പെർഫെക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് തേങ്ങയും ഇതേപോലെ എള്ളും പിന്നെ അല്പം ഉപ്പും കൂടെ, നമ്മൾ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ മാത്രം അല്പം ഉപ്പും പിന്നെ ഒരു നുള്ള് സോഡാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ അപ്പം നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം തന്നെ നമുക്കിത് ഇതേപോലെ ചുട്ടെടുക്കാവുന്നതാണ്. ഞാൻ ഇതേപോലെ ചീനച്ചട്ടിയിൽ അടിയിൽ ഇതേപോലെ ഒഴിച്ച് കൊടുത്തിട്ടാണ്. ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ഒട്ടും തന്നെ അറിയാത്തവർക്ക് നമ്മൾ ഈ കുക്കറിലൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ അടി പിടിച്ചോ കരിഞ്ഞോ എന്ന ഒട്ടും പേടിയും വേണ്ട. നമുക്കിത് തുറന്ന് നോക്കി ഇതേപോലെ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. മാവ് കലക്കി ഉടനെ തന്നെ ചുട്ടെടുത്താലും ഇതേപോലെ നല്ല സോഫ്റ്റായിട്ട് നല്ല ഇത് ആര് പോലെയുള്ള നല്ല അപ്പം തന്നെ കിട്ടും നമുക്ക്. ഇതേപോലെ എല്ലാവർക്കും നമുക്ക് നാല് മണിക്ക് ചായക്കൊക്കെ കൂട്ടാനായിട്ട് നല്ല ടേസ്റ്റായിട്ടുള്ള അപ്പം കൂടിയാണിത്. മധുരം ഇത് പാകത്തിനുള്ള മധുരമാണ്. ഇത് അല്പം കൂടെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശർക്കര ആണി ഇടുമ്പം തന്നെ അല്പം കൂട്ടിയിടാവുന്നതാണ്. ഇതേപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. Okay, bye.